ഓരോ ദിനം പ്രതി ഈ ഒരു സംഭവത്തിൻ്റെ വില അങ്ങനെ അതിക്രമിച്ചു വരികയാണ് കേട്ടോ. അപ്പോൾ നമുക്കേ ഇന്ന് പലരും ചോദിച്ചിട്ടുള്ള ഒരു പ്രശ്നമാണ് മച്ചിങ്ങ കൊഴിയണതിൻ്റെ പ്രധാന കാരണങ്ങൾ, അതുപോലെ തെങ്ങിൻ്റെ ഉൽപ്പാദനം അല്ലേ, തെങ്ങിൻ്റെ ഈൽഡ് എത്ര നല്ല രീതിയിൽ ഉൽപ്പാദനം കൂട്ടാനായിട്ടുള്ള കുറച്ച് മാർഗ്ഗങ്ങളും. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് പ്രധാനമായിട്ട് നമ്മൾ നോക്കുന്നത് മച്ചിങ്ങ കൊഴിയുന്നതിൻ്റെ പ്രധാന കാരണങ്ങളും അതുപോലെ തന്നെ തെങ്ങിൻ്റെ ഉൽപ്പാദനം കൂട്ടാനുള്ള എന്തൊക്കെ ടിപ്സൊക്കെ നമ്മൾ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് കേട്ടോ. പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോസ് അപ്പപ്പം കിട്ടാനായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. തെങ്ങിൻ്റെ വിളവ് കൂട്ടാനായിട്ട് നമുക്ക് രണ്ട് കാര്യങ്ങളാണ് മെയിനായിട്ട് വേണ്ടത്. ഒന്ന് വെള്ളം, രണ്ടാമത്തത് വളം അല്ലേ. അപ്പോൾ വേനൽക്കാലത്ത് നല്ല രീതിയിൽ നമ്മൾ നന കൊടുക്കണം. നന കൊടുത്തില്ലെങ്കിൽ അത് മച്ചിങ്ങ കൊഴിയാനായിട്ട് കാരണമാവും. എല്ലാവരും വിചാരിച്ചിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ വേനൽക്കാല സമയത്ത് തടെടുക്കുക, നമ്മൾ എന്തെങ്കിലുമൊക്കെ വളങ്ങൾ അങ്ങോട്ട് നമ്മുടെ കയ്യിലുള്ളതും അങ്ങനെയുള്ള സംഭവങ്ങൾ നമ്മുടെ പറമ്പിലുള്ളതും അങ്ങനെയൊക്കെ വെട്ടിക്കൂട്ടിയിട്ട് കുറേ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ തെങ്ങിന് വളമായി എന്നാണ് വിചാരിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല കേട്ടോ. നമ്മളൊരു അര മീറ്റർ മാറിയിട്ടൊന്നും നമ്മൾ തടെടുത്ത് കഴിഞ്ഞാൽ അത് ആ തെങ്ങിന് വേണ്ട വളങ്ങളൊന്നും അത് വലിച്ചെടുക്കില്ല. കാരണം ഈ 1.5 മീറ്റർ അപ്പുറത്ത്, അത് തെങ്ങിൻ്റെ തടമെടുത്ത് 1.5 മീറ്റർ അപ്പുറത്താണ് അതിൻ്റെ സൂക്ഷ്മമായിട്ടുള്ള വേരുകളുള്ളത്. ആ വേരുകൾക്കാണ് നമ്മൾ നല്ല രീതിയിൽ വളം കൊടുക്കേണ്ടത്. അപ്പോൾ അവിടെയാണ് നമ്മൾ വളമിടേണ്ടത്. മെയ് ജൂണ് ലാസ്റ്റ് അല്ലേ, മെയ് ലാസ്റ്റോട് കൂടി അല്ലെങ്കിൽ ജൂണ് ആദ്യത്തോട് കൂടിയിട്ട് നമ്മൾ തടെടുക്കാൻ ആരംഭിക്കും. ആ തടമെടുത്തതിന് ശേഷം തന്നെ നമ്മൾ നല്ല രീതിയിൽ മണ്ണിലെ pH അല്ലേ, pH control ചെയ്യണം. അതിനാണ് നമ്മൾ കുമ്മായ വസ്തുക്കൾ ചേർക്കുന്നത്, എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഡോളമേറ്റ് ഉപയോഗിക്കും, പച്ചക്കക്ക പൊടി ഉപയോഗിക്കും, അതുപോലെ തന്നെ കുമ്മായ ഉപയോഗിക്കും, എല്ലാം തന്നെ ഉപയോഗിക്കാറുണ്ട്. പക്ഷെ കുമ്മായ ആണെങ്കിൽ കുമ്മായ വസ്തു നമ്മൾ ചേർത്തിട്ട് ഒരു രണ്ടാഴ്ചയ്ക്ക് ശേഷം മാത്രമേ നമ്മൾ വളം ചേർക്കാനായിട്ട് പാടുള്ളൂ. ചിലരുടെ വിചാരം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാസവളം കുറേ ഒരുപാട് കൊണ്ടിട്ട് കഴിഞ്ഞാൽ പിന്നെ ജൈവവളത്തിൻ്റെ ആവശ്യമില്ല എന്നുള്ളതാണ് പലരുടെയും വിചാരം. പക്ഷെ അങ്ങനെയല്ല, ജൈവ വസ്തുക്കൾ രാസവളം കൂടിയിട്ട് നമുക്ക് ഒരുമിച്ച് പ്രയോഗിക്കാം. പക്ഷെ രാസവളം മാത്രം പ്രയോഗിച്ചു കഴിഞ്ഞാൽ അതൊരു തെറ്റായ രീതിയാണ്. തെങ്ങിന് തടെടുക്കണതിൻ്റെ മെയിനായിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ മഴ പെയ്യുമ്പോൾ അതിൽ കാലവർഷം എത്തുന്നതോട് കൂടിയിട്ട് ആ മണ്ണിലെ അല്ലെങ്കിൽ ആ തടത്തിലെ തെങ്ങിന് ആവശ്യമായിട്ടുള്ള വെള്ളം സംഭരിച്ച് നിർത്താനുള്ള തടെടുക്കൽ കൂടിയാണ് നമ്മൾ ആ സമയത്ത് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഒരു തെങ്ങിന് നമ്മൾ ഒരു മിനിമം ഒരു 45 കിലോയെങ്കിലും നമ്മൾ ജൈവവളം കൊടുക്കണം. ജൈവവളം കൊടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എവിടെയെങ്കിലും ഒരുപാട് ഇത്രയും വളങ്ങൾ കാശ് കൊടുത്ത് മേടിച്ചിട്ട് നമ്മൾ തെങ്ങിനിട്ട് കൊടുത്ത് കഴിഞ്ഞാൽ നമുക്കത് മുതലാവില്ല. അപ്പം അതിനായിട്ട് നമുക്ക് നമ്മുടെ അതിരുകളിലും വേലികളിലും ഒക്കെ ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ നമ്മുടെ ശീമക്കൊന്ന ഇല നല്ലൊരു ജൈവവളമാണത്. അപ്പം അത് നമുക്ക് നിറയെ നട്ടു വളർത്തി കഴിഞ്ഞാൽ അത് തന്നെ നമുക്ക് ഏകദേശം ഒരു 10-20 കിലോളം ശീമക്കൊന്ന ഇല കഴിഞ്ഞാൽ ബാക്കിയാണ് നമുക്ക് പൊടിഞ്ഞ കാലിവളമോ കമ്പോസ്റ്റോ ഒക്കെ നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. ഒപ്പം തന്നെ നമുക്ക് നൈട്രജൻ വളങ്ങൾ മാത്രം പോരാ, നൈട്രജൻ വളങ്ങളുടെ സോഴ്സാണ് ഇപ്പോൾ ചാണകപ്പൊടി അല്ലെങ്കിൽ അടിപ്പൊടിഞ്ഞ കമ്പോസ്റ്റ് എന്നൊക്കെ പറയണത്. ഒപ്പം തന്നെ പൊട്ടാഷ് വളം വേണം. പൊട്ടാഷിന് നമുക്ക് ഒരു 2 കിലോ വരെ പൊട്ടാഷ് നമുക്ക് മ്യൂറിയേറ്റ് ഓഫ് പൊട്ടാഷ് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും. പണ്ടുള്ളവരെ നമ്മുടെ തെങ്ങിൻ്റെ കടക്കിൽ ഒരുപാട് ചാരട്ട് കൊടുത്തിരുന്നു, നമ്മുടെ അടുപ്പിൽ നിന്ന് കിട്ടുന്ന ചാരം. പക്ഷേ ഇപ്പോൾ നമുക്കത് കിട്ടാതില്ലാതായി. എല്ലാവരും ഗ്യാസ് സ്റ്റൗവിലേക്കൊക്കെ മാറിയപ്പോൾ നമുക്ക് ചാരം കിട്ടാതായി. ചാരം കിട്ടുകയാണെങ്കിൽ നിങ്ങൾ അത് ഇട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഇപ്പോൾ ഒരു കൊല്ലത്തിൽ ഒരു 3-4 പ്രാവശ്യമൊക്കെ നമ്മൾ ഓരോ തെങ്ങിൻ്റെ കടക്കിൽ ചാരം ഇട്ട് കൊടുക്കുന്നത് ചെറിയ രീതിയിലെങ്കിലും ഈ പൊട്ടാഷിൻ്റെ അംശം അതിൽ കിട്ടാനും തെങ്ങിന് നല്ല രീതിയിൽ ഉൽപ്പാദനം കിട്ടാനൊക്കെ വളരെ നല്ലതാണ്. പൊട്ടാഷ് വളങ്ങൾ കൊടുക്കുമ്പോൾ നമ്മൾ മണ്ണുമായിട്ട് കൂട്ടിച്ചേർത്തിട്ട് വേണം നമ്മൾ കൊടുക്കാനായിട്ട്. ഒരുമിച്ച് 2 കിലോ നമ്മൾ പൊട്ടാഷ് വളങ്ങൾ ഇട്ട് കൊടുക്കാം. അല്ല, നമുക്ക് കുറച്ച് തെങ്ങൊക്കെ ഉള്ളൂ വെച്ചാൽ നമുക്ക് ഒരു അര കിലോ വെച്ചിട്ട് 4 പ്രാവശ്യമൊക്കെ ആയിട്ട് പൊട്ടാഷ് വളങ്ങൾ കൊടുക്കാം. ഒപ്പം തന്നെ നമുക്ക് മഗ്നീഷ്യം സൾഫേറ്റ് കൊടുക്കാം. കാരണം തെങ്ങിൻ്റെ ഓലയ്ക്ക് പച്ച നിറം കിട്ടാനായിട്ടുള്ള ഏറ്റവും നല്ലതാണ് മഗ്നീഷ്യം സൾഫേറ്റ്. അതൊരു അര കിലോ നമുക്ക് ഇട്ട് കൊടുത്താൽ മതി. അത് കഴിഞ്ഞ് നമ്മളൊരു 2 ആഴ്ച കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളൊരു 150 ഗ്രാമോളമെങ്കിലും ബോറാക്സ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ തെങ്ങിൻ്റെ മച്ചിങ്ങ കൊഴിച്ചിലിൻ്റെ ഏറ്റവും പ്രധാന കാരണം അവിടെ ബോറാക്സിൻ്റെ ഒക്കെ പോരായ്മയാണ്. അപ്പോൾ നമ്മളൊരു 150 ഗ്രാമെങ്കിലും മിനിമം നമ്മളൊരു തെങ്ങിന് ബോറാക്സ് ഇട്ട് കൊടുക്കണം. പിന്നെ എല്ലാ മാസവും ചിലവരെ വളം ചെയ്യണമെന്നൊക്കെ ചോദിക്കാറുണ്ട്. അത് നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച്. അതിപ്പോൾ നമ്മൾ പണ്ടുള്ളവരാണെങ്കിൽ നമ്മൾ ഇടയ്ക്കൊക്കെ കല്ലുപ്പ് വാങ്ങിയിട്ട് വരുന്നു. അപ്പോൾ ഏറ്റവും നല്ല ഒന്നാണ് കല്ലുപ്പ്. നമ്മളിപ്പോൾ ഈ ഒരു ഒക്ടോബർ സമയത്തൊക്കെ, ഒക്ടോബർ മാസ സമയത്തിലൊക്കെ നമുക്ക് ഒരു തെങ്ങിന് നമുക്ക് കല്ലുപ്പ് ഇട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഒരു 2 കിലോ വെച്ചിട്ട് നമുക്ക് തെങ്ങിന് കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് പലതരത്തിൽ ഇതുപോലെയുള്ള ജൈവവളങ്ങളെല്ലാം ചെയ്തിട്ട് മിക്സ് ചെയ്തിട്ട് കൊടുക്കുന്നതും തെങ്ങിന് വളരെ നല്ലതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്തു പോവുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തെങ്ങിൻ്റെ ഉൽപ്പാദനം കൂട്ടാനായിട്ട്, ഇപ്പോൾ ഈ ഒരു സമയത്ത് എന്ന് പറയുമ്പോൾ വില അതിക്രമിച്ച് വരുന്നൊരു സമയമാണല്ലോ അല്ലേ. അപ്പോൾ ഇങ്ങനെയൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ ഇപ്പം നമുക്ക് തെങ്ങിൻ്റെ ഓല അല്ലേ, ഓല പട്ട പഴുത്തു വീഴും, അല്ലെങ്കിൽ ഉണങ്ങി വീഴും. അതൊക്കെ നമ്മുടെ തെങ്ങിൻ്റെ കടയ്ക്ക് നല്ലൊരു വളമാണ്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ തെങ്ങിൽ നിന്ന് കിട്ടുന്നതൊക്കെ നമുക്ക് നല്ല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാനാണ്. അപ്പോൾ നമ്മൾ തെങ്ങിന് അങ്ങോട്ട് കൊടുത്താൽ മാത്രമേ നമുക്കത് ഇങ്ങോട്ടും തരുള്ളൂ. അപ്പോൾ ഈ രീതിയിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ തെങ്ങിൻ്റെ ഉൽപ്പാദനം കൂട്ടാനും ഈ മച്ചിങ്ങ കൊഴിച്ചിൽ തടയാനൊക്കെ ഏറ്റവും നല്ലതാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യുന്ന രീതികൾ നമ്മുടെ ഒരു കമൻ്റായിട്ട് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും അത് എല്ലാവർക്കും അറിയാനാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോയും ഒരു അറിവുമായിട്ട് വരാം. അതുവരേക്കും ബൈ.